India England അഞ്ചാം ടെസ്റ്റ് ഓവലിൽ പുരോഗമിക്കുകയാണ്. ആദ്യ ദിവസത്തെ ഒരു മാച്ചിനെ വിലയിരുത്തുകയാണെങ്കിൽ മഴ പെയ്യുന്നു, വിക്കറ്റ് പോകുന്നു എന്ന രീതിയിൽ നമ്മൾ കാണേണ്ടി വരും. 6 വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ആകെ 64 ഓവറുകളാണ് പന്തെറിയാൻ കഴിഞ്ഞത്, കളിക്കാൻ കഴിഞ്ഞത്.
ആദ്യത്തെ നിർത്തിയത്.
204 റൺസ് നേടിയിട്ടുണ്ട് ഇന്ത്യ. 6 വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കരുൺ നായർ അർദ്ധ സെഞ്ചുറി നേടിയത് തന്നെയാണ് ആദ്യ ദിവസത്തെ ഹൈലൈറ്റ്. കാരണം അദ്ദേഹം ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം തിരിച്ചു വന്നിട്ടുള്ള മത്സരങ്ങളെല്ലാം നിരാശപ്പെടുത്തി ഒരു മത്സരം പുറത്തിരിക്കേണ്ടി വന്ന് വീണ്ടും തിരിച്ചു വന്ന് ഒരു അർദ്ധ സെഞ്ചുറി നേടുക.
അതെ, ഒരു തിരിച്ചുവരവ്.
ഇപ്പം നിലവിലെ സാഹചര്യത്തിലെ ടീമിൻ്റെ ടോപ്പ് സ്കോറർ ആയിട്ട് നിൽക്കുന്നത് കരുണാണ്.
അതെ
അപ്പോൾ അത് അദ്ദേഹത്തിന് നൽകുന്ന ഒരു പോസിറ്റീവ് ഘടകം വലിയ രീതിയിൽ അത് ഈ ടീമിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വലിയൊരു തകർച്ചയിൽ നിന്ന് കരകയറാൻ ഇന്ത്യനെ ഹെൽപ്പ് ചെയ്തത് കരുൺ നായർ ഒരു ഇന്നിങ്സ് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായും.
പക്ഷെ മറുവശത്ത് ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു വിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ വലിയ രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്.
ഉം.
ആത്മഹത്യാപരം എന്നാണ് സുനിൽ ഗവാസ്കർ ഉൾപ്പെടെയുള്ള താരങ്ങൾ അതിനെ മുൻ ഇന്ത്യൻ താരങ്ങളൊക്കെ അതിനെ വിശേഷിപ്പിക്കുന്നത്.
ഉം.
എന്താണ് ശരിക്ക് ശുഭ്മാൻ ഗില്ലിന് സംഭവിച്ചത്? അങ്ങനെ ഒരു പുറത്താകൽ നമ്മൾ ശുഭ്മാൻ ഗില്ലിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാണോ?
അല്ലാതെ ഗവാസ്കർ പറഞ്ഞാൽ തന്നെ ആത്മഹത്യപരമായിരുന്നു. അത് ഇല്ലാത്ത റണ്ണിന് ഓടി നമ്മൾ പറയാറുണ്ട്, ഇല്ലാത്ത റണ്ണ് ഉണ്ടാക്കുവാണ് എല്ലാ വിക്കറ്റിനിടയിലും പറയുന്നത്. പക്ഷേ ഒരു റൺസിനുള്ള ചാൻസ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ശ്രമിക്കാൻ പാടുള്ളൂ. ഇത് ക്ലിയർ ആയിട്ടായിരുന്നു ബോളർ കയ്യിലായിരുന്നു. ഇപ്പം മറ്റേ കമൻറ്റേറ്റേഴ്സ് ചോദിച്ച പോലെ ഇതെങ്ങനെയാണ് അദ്ദേഹം കരുതിയത്, ബോളർ പിന്നെ സ്റ്റെമ്പ് മിസ്സാക്കുന്ന കരുതിയിട്ടാണോ, എന്ത് കരുതിയിട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ അത് കോള് മൈൻഡ് ഫുൾ ഔട്ടായിരുന്നു തന്നെ കരുതേണ്ടി വരും. കാരണം കയ്യിലേക്ക് മുട്ടിയിട്ട് കൊടുത്തിട്ട് ഓടാൻ വേണ്ടി ഇറങ്ങുക പറയുമ്പം സുദർശൻ നോ വിളിക്കുന്നുണ്ട്, ബാക്ക് കാണിക്കുന്നുണ്ട്, സിഗ്നൽ കാണിക്കുന്നുണ്ട്. ആ സമയത്തേക്ക് വരുന്നു, സ്റ്റെമ്പ് തെറിക്കുന്നു. അതിൽ യാതൊരു സംശയമില്ല. അത് അറ്റ്കിൻസന്റെ പിന്നെ കൃത്യമായ ത്രോ, അതാണ് അതിലേറ്റവും വലിയ ഹൈലൈറ്റ്. ആ താരം കൃത്യമായ ത്രോ പറഞ്ഞാൽ ഒരു താരത്തിന് ഏറ്റവും പിന്നെ ക്ലിയർ വിഷനുള്ള സമയത്താണ് അത് വരുന്നത്. അപ്പോൾ ഗില്ലിൻ്റെ മനസ്സിൻ്റെ പ്രശ്നം തന്നെയാണ്. ഗില്ല് അത് അതിന് മുന്നേ ഒരു ചാൻസ്, അത് ചാൻസ് എന്ന് പറയാനില്ല. പക്ഷേ എങ്കിലും ഗില്ല് അങ്ങനെ റണ്ണിന് വേണ്ടിയിട്ട് എനിക്കൊന്ന് മഴയിലായതുകൊണ്ട് പിന്നെ ഓവർ കുറയുന്നു, ആദ്യത്തെ ദിവസം റണ്ണ് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു എന്നറിയില്ല, പെട്ടെന്ന് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാൻ കരുതിയിട്ടായിരുന്നു ഗില്ലിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലായില്ല. പക്ഷേ എങ്കിൽ കൂടി ഒന്ന് കരുതി കളിക്കണം. കാരണം നമുക്ക് പിന്നെ വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ നായകനാണ്, നായകൻ്റെ ഒരു ഇത് കാണിക്കേണ്ടതുണ്ട്. നായകൻ്റെ ഇതെല്ലാം കഴിഞ്ഞ മത്സരങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട് താരം. പിന്നെ ലോർഡ്സിന് ശേഷം അദ്ദേഹത്തിന് പിന്നെ ചെറിയൊരു തപ്പിക്കളി നമ്മൾ വിമർശനം വരുന്നുണ്ട്. അതായത് തപ്പിക്കളി പറഞ്ഞത് റണ്ണ് ഉയർത്താൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളൊരു വിമർശനം വരുന്ന സമയത്ത് ഇന്നലെ അതൊരു മികച്ച തുടക്കം തന്നെ പറയാൻ വേണ്ടി പറ്റുമായിരുന്നു. അങ്ങനെ കിട്ടിയിട്ടും അത് കളയുക പറഞ്ഞാൽ മറ്റു വിക്കറ്റുകളെല്ലാം പോയത് നമുക്ക് കണ്ടിട്ടുണ്ട്. പല വിക്കറ്റുകളും പിന്നെ വിക്കറ്റ് വലിച്ചെറിഞ്ഞ് പറയാൻ പറ്റുന്ന വിക്കറ്റുകളുണ്ട്. പക്ഷേ ഗില്ലിൻ്റെ കാരണം കൃത്യമായിട്ട് ആത്മഹത്യ ചെയ്തിട്ട് വരുന്ന തുല്യം തന്നെയായിരുന്നു. അതാണ് ആ പ്രശ്നം ഇത്രയും ചർച്ചയാവാനും കാരണം.
തീർച്ചയായും. ഇപ്പോൾ ഗില്ലിൻ്റെ 21 റൺസ് എന്ന് പറയുമ്പോൾ ഗില്ല് 20 റൺസ് പിന്നിട്ട മത്സരങ്ങളെല്ലാം സെഞ്ചുറി അടിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഈ പരമ്പരയിൽ ഒരു ഇത് കണ്ടിരുന്നത് ഗില്ലിനെ സംബന്ധിച്ച ആ ഒരു
അതെ, നിലയുറപ്പിച്ച് കഴിഞ്ഞാൽ കളിക്കാൻ വേണ്ടി പറ്റുമായിരുന്നു.
പക്ഷേ 21 റൺസിൽ അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് നഷ്ടമാകുന്നു. മറുവശത്ത് സായി സുദർശൻ കൃത്യമായി പറയുന്നുണ്ട് അതിന് ഓടരുത് എന്നുള്ളത്, അത് ഇമ്മീഡിയറ്റ് ആയിട്ട് പറയുന്നുണ്ട്, സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ ഗില്ല് എന്നിട്ട് ഓടുന്നു. അതൊരു ബൗളറുടെ കയ്യിൽ വിത്തിൻ സെക്കൻഡ്സ് ആ പന്ത് കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെ.
അതെ,
ആ കിട്ടുന്ന ത്രോ എടുത്ത് അറ്റ്കിൻസൺ എറിഞ്ഞ ത്രോ അടിപൊളി തന്നെ, അത് ഒരു വൻ ത്രോ തന്നെയാണ്. അത് ആ ഒരു ത്രോയിൽ ഗില്ല് അത്യാവശ്യം അഡ്വാൻസ് ചെയ്തിട്ടാണ് കയറി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തിരിച്ചു പോക്ക് സാധ്യമല്ല.
നടക്കില്ലായിരുന്നു
റിക്കി പോണ്ടിങ്, മുൻ ഓസ്ട്രേലിയൻ നായകനൊക്കെ ആയിട്ടുള്ള റിക്കി പോണ്ടിങ് ഇതിനെ വിശേഷിക്കുന്നത് ഇന്ത്യനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഡിസാസ്റ്റർ എന്നാണ്, ദുരന്തം എന്നാണ്.
തീർച്ചയായും. അതെ,
അത് എത്രത്തോളം ശരിയാണ് ആ പ്രസ്താവന?
അത് ദുരന്തം തന്നെ ആയിരുന്നല്ലോ. അതിനുശേഷം സായി സുദർശന്റെ വിക്കറ്റ് പിന്നെ പോകുന്നു, പിന്നെ നമുക്ക് വിക്കറ്റ് ജഡേജ പോകുന്നു, വിക്കറ്റ് ജുറൽ പോകുന്നു, വിക്കറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ജുറല്.
അപ്പം ആദ്യം തന്നെ 2 വിക്കറ്റ് പോയ സമയത്ത് തന്നെ അതൊന്ന് ശ്രദ്ധിച്ച് കളിക്കേണ്ട സമയത്താണ് പിന്നെ ഗില്ല് കൊണ്ട് തലവെച്ച് കൊടുക്കുന്നത്. ഗില്ലും പിന്നെ ഇപ്പം പറഞ്ഞ പോലെ സായി സുദർശൻ നിന്നിരുന്നെങ്കിൽ നമുക്ക് സ്കോറിംഗ് ഉയർത്താമായിരുന്നു. സായി പോയതിന് ശേഷം ഇപ്പം പിന്നെ നമുക്ക് കരുൺ ഉണ്ടാകുമ്പോൾ ആയാൽ കൂടി പിന്നെ മറുവശത്ത് ഗില്ലുണ്ടെങ്കിൽ നമുക്ക് വലിയ സ്കോറിലേക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. ഇന്നിപ്പോൾ ഒരു വിക്കറ്റ് കൂടി വീണ് കഴിഞ്ഞാൽ, സുന്ദറിൻ്റെ വിക്കറ്റോ അല്ലെങ്കിൽ കരുണിൻ്റെ വിക്കറ്റോ വീണ് കഴിഞ്ഞാൽ ബൗളർമാർ മാത്രമേ ഉള്ളൂ, നമുക്ക് വലിയൊരു ഇന്നിങ്സിലേക്ക് അല്ല വലിയൊരു സ്കോറിലേക്ക് എത്താൻ വേണ്ടി പറ്റില്ല. അതവിടെ കൊണ്ട് കളഞ്ഞു. അത് ഗില്ല് അതിന് ശേഷം അടുത്ത ബോൾ ചിലപ്പോൾ ഔട്ടായേക്കാം, നല്ല പന്തിൽ പുറത്തായേക്കാം. പക്ഷേ എങ്കിൽ കൂടി ഇത് ഒരു ചാൻസ് അവസരം കൊടുക്കുവാണല്ലോ, അങ്ങോട്ട് പോയി വിക്കറ്റ് കളയുവാണല്ലോ.
അല്ല, അതിൽ എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്കിൻസന്റെ പന്ത് ഗില്ല് വളരെ മനോഹരമായിട്ടാണ് ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്.
മികച്ച ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അതാണ്.
അതൊരു ഡിഫെൻസീവ് സ്ട്രോക്ക് ആണ്, അതൊരു റണ്ണിനായിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ല.
അല്ല അല്ല ഇല്ല, തീർച്ചയായും ഇപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ 20 കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം പിന്നെ സ്കോർ കഴിഞ്ഞ മത്സരങ്ങളിൽ അദ്ദേഹം നിലയുറപ്പിച്ച് കളിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അവിടെ ഒരു റണ്ണ് എടുക്കേണ്ട കാര്യമില്ല ഇന്ത്യനെ സംബന്ധിച്ച്. ഇപ്പം
നിലയുറപ്പിച്ച് കഴിഞ്ഞാൽ ഗില്ല ആ ഒരു ഫോമിലേക്ക് എത്തുന്നുണ്ട്. ഇന്നലത്തെ ആ ഷോട്ട് തന്നെ കാണിക്കുന്നത് തന്നെയാണ്. ആ ഡിഫൻസ് ഷോട്ട് വരുന്നത് ക്ലിയർ ആയിട്ട് അദ്ദേഹം പ്രതിരോധിക്കുന്നുണ്ട്, മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്, അതിനൊന്നും യാതൊരു പ്രശ്നവും വന്നില്ല. പിന്നെ അങ്ങ് ഇറങ്ങി പോകുമെന്ന് പറയുമ്പോഴാണ് പ്രശ്നം വന്നത്.
അല്ല, അതിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ 99 റൺസിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ആൾ സിംഗിളിന് ഇത്രയും റിസ്ക് എടുത്തൊരു സിംഗിളിന് പെട്ടെന്ന് ശ്രമിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവരുടെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കാം.
അതെ.
പെട്ടെന്ന് സെഞ്ചുറി എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ഒരു പിഴവ് സംഭവിച്ചേക്കാം. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു സാഹചര്യം അല്ല എന്നുള്ളതാണ്.
ഇല്ല.
ആ സാഹചര്യത്തിൽ ഗില്ലിന് കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്ത്യക്ക് ആ ഒരു വിലപ്പെട്ട വിക്കറ്റ് നഷ്ടമാകില്ലായിരുന്നില്ല.
നഷ്ടമായില്ലായിരുന്നു.
അത് വളരെ ദൗർഭാഗ്യകരം എന്നാണ് ഇന്ത്യയുടെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള റയാൻ ടെൻ ഡോഷറ്റൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നത്.
അല്ല, ഇന്ത്യ പ്രതിരോധത്തിലാക്കിയതിലെ സംശയമില്ല. ആദ്യ ദിനത്തിൽ നമ്മൾ കരുണിന്റെ അർദ്ധ സെഞ്ചുറി പറയും കൂടി ഇന്ത്യയെ പ്രതിരോധത്തിലാക്കിയ നിമിഷം ഈ പിന്നെ ഗില്ല് വിക്കറ്റ് വലിച്ചെറിഞ്ഞ് തന്നെയാണ്. വിക്കറ്റ് പൂർണ്ണമായും വലിച്ചെറിഞ്ഞാണ്. അതിലെ ആ രണ്ട് അഭിപ്രായം മറ്റേ ഗില്ലിന് തന്നെ ഉണ്ടാവില്ല. അതാണ് അസിസ്റ്റന്റ് കോച്ചും പറഞ്ഞു കഴിഞ്ഞത്. കൃത്യമായി ഡിഫെൻഡ് ചെയ്ത ബോൾ അതിൽ അടുത്ത പന്തിലേക്ക് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഈ ഏകദിന ക്രിക്കറ്റല്ല, T20 അല്ല, അല്ലെങ്കിൽ അവസാന ഡിവിഷനിലെ അവസാന സെഷനോ അല്ല വരുന്നത്.
അതെ അതെ.
റൺ എടുക്കാൻ നമുക്ക് ചാൻസ് ഉണ്ട് വരുന്നുണ്ട്. അപ്പം ഡിഫെൻഡ് ചെയ്ത ബോൾ അവിടെ ലീവ് ചെയ്തിട്ട് അവിടെ നിൽക്കേണ്ട സ്ഥാനത്ത് ഇറങ്ങി ഓടുന്നു. ഒന്നില്ലെങ്കിൽ സായി സുദർശൻ വിളിക്കുമ്പോഴേക്കും പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ തിരിച്ചു കയറാനുള്ള അവസരമില്ല. അത് അറ്റ്കിൻസൺ നൽകിയില്ല. അത് കൃത്യമായ രീതിയിൽ ഇംഗ്ലണ്ട് ഫീൽഡ് ചെയ്തു. അത് തന്നെയാണ് അതിൻ്റെ റിസൾട്ട് വന്നത്.
ഇപ്പം ഇന്ത്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിൽ ജയ്സ്വാളിൻ്റെ ഒരു മോശം ഫോം കണ്ടിന്യൂ ചെയ്യാണ്.
തീർച്ചയായും.
ജയ്സ്വാളിൻ്റെ ഒരു തിരിച്ചുവരവ് ഇല്ല എങ്കിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അതൊരു വലിയ തിരിച്ചടിയായി മാറില്ലേ? പ്രത്യേകിച്ച് അടുത്ത ഇന്നിങ്സിൽ പോലും ഒരു നല്ല കോൺട്രിബ്യൂഷൻ, ഇനിയൊരു ഇന്നിങ്സ് കൂടിയാണ് ജയ്സ്വാളിന് ഇംഗ്ലണ്ടിൽ തെളിയിക്കാനുള്ളത്.
അതെ.
ഇപ്പം 2 റൺസ് എടുത്തിട്ടാണ് പുറത്താവുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നമ്മൾ കണ്ട നിർണായക ഒരു നിലയുറപ്പിക്കേണ്ട ഒരു ഘട്ടത്തിൽ തുടക്കത്തിൽ തന്നെ ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് നഷ്ടപ്പെടുന്നത്. അതിന് മുമ്പ് എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ ടെസ്റ്റിലാണ് തോന്നുന്നത് ആർച്ചറുടെ ഒരു പന്ത് അടിക്കാൻ നോക്കിയിട്ട് ഔട്ടാവുന്നത്. അങ്ങനെ പലതരത്തിൽ ജയ്സ്വാൾ ഒരു മോശം ഫോം തന്നെ തുടരുകയല്ലേ? അത് ഇന്ത്യക്കൊരു തിരിച്ചടിയല്ലേ?
ഷോർട്ട് സെലക്ഷനെ കുറിച്ച് ഇപ്പം വിമർശനങ്ങൾ വരുന്നുണ്ട്. അത് ഈ പറഞ്ഞ ടെസ്റ്റ് ക്രിക്കറ്റിനെ പറ്റി നമ്മളടക്കം പറയാറുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിനേക്കാളും പിന്നെ അത് ഒരു ക്രിക്കറ്റിൻ്റെ ഫോമിനെ മാറ്റുവാണ്. അതായത് ടെസ്റ്റ് ഫോം ക്രിക്കറ്റിൽ T20 ഏകദിനം കളിക്കുന്ന താരങ്ങളാണ് ഇവർ വരുന്നത്. ആ ഒരു പ്രായത്തിൻ്റെ പക്വതയെ കുറിച്ചൊക്കെ ഇപ്പം ചർച്ച വരുന്നുണ്ട്. കാരണം ജയ്സ്വാൾ ഇത്ര പെട്ടെന്ന് തന്നെ
അല്ല, ഇത് ശൈലി പറയുമ്പോഴേ പണ്ട് സേവാഗൊക്കെ ഇങ്ങനെ അടിച്ച് കളിച്ച് തെളിയിച്ചിട്ടുള്ള താരങ്ങളുണ്ട്.
തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ സെവാഗ് കളി അത് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഗിൽ ഈ ജയ്സ്വാളിൻ്റെ ഇപ്പം പറയുമ്പോൾ ഈ യുവതാരം എന്ന് പറയുമ്പോഴും ഇന്ത്യൻ ടീമിലൊരു 3 ഫോർമാറ്റിൽ ഇപ്പം ഏറ്റവും മികച്ച താരമായിട്ട് വരുന്ന ഓപ്പണറായിട്ട് വരുന്നൊരു ഓപ്പണിംഗ് സ്ലോട്ട് ബുക്ക് ചെയ്ത താരമാണ് ജയ്സ്വാൾ. അദ്ദേഹം അതിൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ടെസ്റ്റിലേക്ക് വരുമ്പം ഇങ്ങനെ ഈ പറഞ്ഞ തന്നെ നിലയുറപ്പിച്ച് കളിക്കേണ്ട സമയത്ത് അതിന് തയ്യാറാകാതെ നമ്മൾ സെവാഗിനെ താരതമ്യം ചെയ്യുമ്പോൾ പ്രശ്നമുണ്ട്. സെവാഗ് പിന്നെ നിന്ന് കളിക്കേണ്ട സമയത്ത് നിന്ന് കളിച്ചിട്ടും അടിച്ച് കളിക്കേണ്ട സമയത്ത് അടിച്ച് കളിച്ചിട്ടുമാണ്. അതിപ്പോൾ സെവാഗിൻ്റെ കൂടുതൽ ഷോട്ട് ടെസ്റ്റ് വരുന്നത് പിന്നെ ഒന്നുകിൽ അർദ്ധ സെഞ്ചുറിക്ക് അടുത്ത് അല്ലെങ്കിൽ സെഞ്ചുറിക്ക് അടുത്ത് ട്രിപ്പിൾ സെഞ്ചുറിക്ക് തൊട്ടരികിൽ വരെയാണ് സിക്സ് അടിക്കുന്നത്.
അതെ അതെ,
ആ ലെവലിലേക്കാണ് പോകുന്നത്. അല്ലാതെ സെവാഗ് മോശം പന്തുകളെ പിന്നെ തെരഞ്ഞെടുത്ത് ആക്രമിച്ച് നിന്ന് കളിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ദ്രാവിഡിൻ്റെ ശൈലിയല്ല, സെവാഗിൻ്റെ ശൈലി തന്നെയാണ്. പക്ഷേ ജയ്സ്വാൾ അങ്ങനെ വരുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ പ്രശ്നം വരുന്നത് അദ്ദേഹം പുറത്താവുന്ന രീതിയാണ്, പിന്നെ ഷോട്ടുകളാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഇപ്പോൾ ആർച്ചറിനെ പറഞ്ഞ പോലെ തന്നെ നോക്കുമ്പോൾ തനിക്കാവില്ലെന്നല്ലെങ്കിൽ അനാവശ്യമായി വരുന്ന ഷോട്ടുകളോ കളിച്ചിട്ടാണ് പുറത്താവുന്നത്. അപ്പം പക്ഷേ എനിക്ക് ജയ്സ്വാളിന് അത്ര ഇത് തോന്നുന്നില്ല. അദ്ദേഹം അടുത്ത ഇന്നിങ്സിൽ അദ്ദേഹം തിരിച്ചു വരാൻ വേണ്ടി പറ്റും, ചിലപ്പോൾ അർദ്ധ സെഞ്ചുറി അടിക്കാൻ വേണ്ടി പറ്റും, സെഞ്ചുറി അടിക്കാൻ വേണ്ടി പറ്റും. ജയ്സ്വാൾ അത് തെളിയിച്ച താരമാണ്. അങ്ങനെ ഒരു മോശം ഫോം എന്ന് അങ്ങനെ ഒരു ഫോം ഞാൻ ജയ്സ്വാളിനെ കാണുന്നില്ല. കാരണം അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം, എപ്പോൾ വേണമെങ്കിലും റൺ ഉയർത്താൻ പറ്റുന്ന ഒരു താരമാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഓപ്പണിങ്ങിൽ ആ ഒരു മികച്ച തുടക്കം നൽകുക എന്നുള്ളൊരു കടമ മാത്രമാണ് അദ്ദേഹത്തിനുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് ശ്രമിക്കുന്നു, അത് അയ്യാണ്ട് പോകുന്നത് എനിക്ക് കാണേണ്ടി വരും.
തീർച്ചയായും. ഇപ്പോൾ ഇന്ത്യൻ ഇന്നിങ്സിൽ KL രാഹുലിൻ്റെ വിക്കറ്റും നമുക്ക് പെട്ടെന്ന് നഷ്ടപ്പെടുന്നുണ്ട്. രാഹുൽ നമുക്കറിയാം മികച്ച ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഈ ഒരു ഇന്നിങ്സിനെ വെച്ചിട്ട് നമുക്ക് രാഹുലിനെ ഒരു തരത്തിലും വിമർശിക്കാനും പറ്റില്ല, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഇല്ല ഇല്ല, അല്ല മത്സരം സ്വാഭാവികമായിട്ട് വരുന്നതാണല്ലോ അതല്ല.
തീർച്ചയായും അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞിട്ട് ജഡേജ വരുന്നുണ്ട്. ജഡേജയും നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്.
അതെ,
വാഷിങ്ടൺ സുന്ദർ ഇപ്പോൾ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വാഷിങ്ടൺ സുന്ദറിലും കരുൺ നായരിലുമാണ് ഇന്ത്യയുടെ പ്രതീക്ഷ ഇപ്പോൾ ഉള്ളത്.
അതെ, തീർച്ചയായും ആദ്യ സെഷൻ അവരങ്ങനെ അതിജീവിക്കുന്നത് കാണണം.
അത് മാത്രമല്ല, ഈ ധ്രുവ് ജുറല് നമുക്കറിയാം, എനിക്ക് തോന്നുന്നു ഒരു മത്സരത്തിലാണ് ഇതുവരെ ഇതിനു മുമ്പ് വിദേശ പരിചയം ധ്രുവ് ജുറലിന് ഉള്ളത്. ഋഷഭ് പന്തിൻ്റെ ഒരു അഭാവം ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടിയായിട്ടില്ലേ?
തീർച്ചയായും. അല്ല, ഇന്നലത്തെ ഈ ഇതുപോലത്തെ സിറ്റുവേഷൻ നമ്മൾ വരുമ്പോൾ വിക്കറ്റുകൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ വലിയ സ്കോറിലേക്ക് പോകാണ്ടിരിക്കുമ്പോൾ പന്ത് അവിടെ നമുക്ക് രക്ഷകരായി, ടെസ്റ്റ് ക്രിക്കറ്റിൽ നമുക്ക് പന്ത് ഒരു രക്ഷകനായിട്ട് മാറുന്നുണ്ട്.
ഒരു കൗണ്ടർ ക്രിക്കറ്റൊക്കെ കൗണ്ടർ അറ്റാക്കൊക്കെ കളിച്ചിട്ട്
അതെ, റണ്ണിൻ്റെ വേഗത ഉയർത്തിയിട്ട് പിന്നെ ഇന്നലെ തന്നെ ഒരു 300 കടന്ന് സ്കോർ 300 കടന്ന് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് പന്ത് വരാറുണ്ട്. അതിന് പകരക്കാരനായിട്ട് ജുറൽ വന്നു. നമ്മൾ ആ ഇന്നിങ്സ് ജുറലിന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം പന്ത് ടെസ്റ്റ് കളിക്കുന്ന പോലെ മറ്റു താരങ്ങൾ കളിക്കേണ്ട ആവശ്യമില്ല, കളിക്കാറുമില്ല. പക്ഷേ ജുറൽ നമ്മളൊരു വലിയ ഇന്നിങ്സ്, ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആണെങ്കിൽ കൂടി ഒരു സ്പെഷ്യൽ ബാറ്റ്സ്മാൻ്റെ രീതിയിൽ തന്നെ അദ്ദേഹം പിന്നെ ഒന്ന് ഡിഫെൻഡ് ചെയ്ത് കളിക്കണമായിരുന്നു എന്നൊരു ഇതുണ്ട്. പക്ഷേ അതിന് ജുറലിന് പറ്റുന്നില്ല എന്നുള്ള പ്രശ്നം വരുന്നുണ്ട്. അതിപ്പോൾ ഇന്നലെ പുറത്തായ രീതിയായാലും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് അതിനേക്കാൾ ജഡേജയാണ് ബാറ്റിംഗ് പ്രൊമോഷൻ പിന്നെ ഓർഡറിൽ ഇറങ്ങുന്നത്. ജഡേജ സുന്ദരം അതിനേക്കാൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഒരു വരുമ്പോൾ ഇപ്പം പന്തിന് പരിക്ക് വരുന്ന സിറ്റുവേഷൻ തന്നെ ജുറലിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കാം ഭാവിയിലേക്ക്. ജുറലിനെ പിന്നെ പകരം വരുന്ന താരങ്ങൾക്ക് അവസരം കൊടുക്കാൻ വേണ്ടി ഇന്ത്യൻ ടീം നിർബന്ധിതരായിരിക്കും. ജുറലിനും ഈ പറഞ്ഞ പോലെ കൃത്യ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കാൻ പറ്റുന്ന താരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അത് കഴിഞ്ഞ പറയാൻ കാരണം പന്തിന് പരിക്കൊരു സമയത്ത് വിക്കറ്റിൻ്റെ പിന്നിൽ അദ്ദേഹം മോശം പ്രകടനമായിരുന്നു. വിക്കറ്റ് ഇനിയിപ്പം നമുക്ക് പിന്നെ ഇന്ന് ഇന്നിങ്സ് കഴിഞ്ഞിട്ട് ഫീൽഡ് ഇറങ്ങുമ്പോൾ അറിയാം എങ്ങനെയാണ് അദ്ദേഹം പിന്നെ വിക്കറ്റ് കാക്കുന്നതെന്ന്. അതിലും കൂടെ അദ്ദേഹം പരാജയമാണെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ പുറത്തേക്കുള്ള വഴി പെട്ടെന്ന് നോക്കേണ്ടി വരും. നമുക്ക് കരുണിന് കിട്ടിയ പോലെ വീണ്ടും ഒരു അവസരം പറയാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ തീർച്ചയായും പന്ത് കൂടി ഉണ്ടായിരുന്നെങ്കിൽ 300 എത്തിയേനെ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് പറയാം. ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ മഴ ഒരു വലിയ ഘടകമായിട്ടുണ്ട്.
തീർച്ചയായും അതെ.
ഈ ഏകദേശം ഇനിയിപ്പോൾ നമ്മൾ 90 ഓവറാണ് ഒരു ദിവസം പറയുമെങ്കിൽ പോലും ഒരു 85 80 ആ ഒരു 85 ഓവറൊക്കെ ഏകദേശം എന്തായാലും ഒരു കളി നടക്കേണ്ട ഒരു ഇതാണ്. അല്ലെങ്കിൽ ഒരു 80 ഓവറിൻ്റെ മുകളിൽ എന്തായാലും നടക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
80 to 90 നടക്കും.
പക്ഷേ ആകെ നടന്നിട്ടുള്ളത് 64 ഓവറാണ് നടന്നിട്ടുള്ളത്. അത് മാത്രമല്ല മഴ പെയ്തിട്ട് ഈ ബ്രേക്കുകൾ വരുന്നത് അതും ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ ഒരു നല്ല ഫ്ലോ, ഈ ഒരു ഫ്ലോനെ ബാധിച്ചിട്ടുണ്ടാവില്ലേ?
ഗില്ലിൻ്റെ വിക്കറ്റ് എനിക്ക് ഗില്ലിൻ്റെ അടുത്ത് തോന്നിയതാണ്. അവരിറങ്ങിക്കഴിഞ്ഞിട്ടും ഈ പിന്നെ രണ്ടാം സെഷനിൽ 6 ഓവറായിട്ട് മാത്രമേ എറിഞ്ഞിട്ടുള്ളൂ. ഫ്ലോയിന് മൊത്തം ബാധിച്ചിട്ടുണ്ട്. മറ്റേ കരുൺ ആദ്യം മഴ പെയ്യുന്ന സമയത്ത് കരുൺ വിക്കറ്റ് റൺ എടുക്കാണ്ട് നിൽക്കുന്ന സമയമായിരുന്നു. അതിനൊരു താളത്തിന് മൊത്തം ബാധിക്കുന്നുണ്ട്. ഈ മഴ രണ്ടോ മൂന്നോ പ്രാവശ്യം പെയ്തിട്ടുണ്ടല്ലോ.
അതെ.
അത് വരുന്ന സമയത്ത് ബാറ്റ്സ്മാൻമാരുടെ താളം മൊത്തം തെറ്റിക്കുന്ന രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതും ഇതിനെ ബാധിക്കും. ഈ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് റണ്ണ് ഉയർത്തുന്ന ഗില്ല് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചിലപ്പം കാരണവും തന്നെ ആയിരിക്കും വന്നിട്ടുണ്ടാവും. പിന്നെ അടുത്ത മഴയ്ക്ക് മുമ്പ് ഒരു സെഷൻ കഴിയുന്നതിന് മുമ്പ് റൺ ഉയർത്തി റൺ ഉയർത്തി കൊണ്ടുപോവുക. ആദ്യ ഇന്നിങ്സിൽ മികച്ച റൺ എടുത്തിട്ട് പിന്നെ മത്സരത്തിൻ്റെ ഇത് റിസൾട്ട് ഉണ്ടാക്കണം. ഇന്ത്യക്ക് സമനില പറയും മത്സരത്തിൽ റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കളി തന്നെ വേണ്ടി വരുള്ളൂ. അതിനുള്ള ശ്രമം കൂടി വരുമ്പോഴായിരിക്കാം ഈ വിക്കറ്റിന് പോയതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പോൾ ഈ ഓവലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ നമ്മൾ ഇതിനകത്ത് തന്നെ മാച്ചിൻ്റെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്ത സമയത്ത് അതിനകത്തൊരു ക്രിക്കറ്റ് ആരാധകൻ കമൻറ്റ് ചെയ്തതാണ്, ഇതിനു മുമ്പ് ഓവലിൽ ജയിച്ച സമയത്ത് നമ്മൾ 190 റൺസ് ആദ്യ ഇന്നിങ്സിൽ ഓൾ ഔട്ട് ആയിട്ടുണ്ട്, എന്നിട്ടും നമ്മൾ ജയിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, ജയിച്ചിട്ടുണ്ട്
അതുകൊണ്ട് ഇത് അതിനേക്കാളും ബെറ്ററാണ് ഈ സ്കോർ എന്ന രീതിയിൽ പറയുന്നത്.
തീർച്ചയായും. അതെ
മാത്രമല്ല 2 വിക്കറ്റുകൾ ഇനി ഒരു അംഗീകൃത ബാറ്റർമാർ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിൽ 2 വിക്കറ്റുകൾ ഇനിയും നമുക്ക് ഉണ്ട്, 2 താരങ്ങളുണ്ട് ക്രീസിലുള്ള ഉണ്ട് എന്ന്.
അതെ,
അപ്പം ഇന്നിപ്പോൾ ഇന്നത്തെ ഒരു ആദ്യ സെഷൻ വളരെയധികം നിർണായകമാവില്ലേ? പ്രത്യേകിച്ച് കരുൺ നായരും എങ്ങനെയാണ് കരുൺ നായരും വാഷിങ്ടൺ സുന്ദറും ഈ ഒരു ആദ്യ സെഷനെ അതിജീവിക്കുക എന്നുള്ളത് വളരെ നിർണായകമാവില്ലേ?
അതിജീവിക്കാതെ കണ്ടേ. അതെ, അതിലെത്ര റണ്ണ് വരുന്നു, എത്രത്തോളം പിടിച്ചു നിൽക്കുന്നതാണ് നമുക്കറിയേണ്ടത്. പക്ഷേ ആദ്യ സെഷനിൽ വിക്കറ്റുകൾ എന്തായാലും എടുക്കാനായിരിക്കും ഇംഗ്ലണ്ട് ശ്രമിക്കുക. അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിലും കണ്ടാണ്. ആദ്യ സെഷനിൽ ജഡേജയും സുന്ദറുണ്ടായ മത്സരത്തിലൊക്കെ വന്നത് ജഡേജ വിക്കറ്റ് വന്നൊക്കെ കണ്ടാണ്. അപ്പം ഇന്ന് ആദ്യ സെഷനിൽ ഇവർ രണ്ട് ഈ പാർട്ണർഷിപ്പ് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റിയാൽ, റൺ അധികം വന്നില്ലെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റിയാൽ ഇന്ത്യക്ക് പിന്നെ അങ്ങോട്ട് റണ്ണിങ്ങിന് വേഗം ഉയർത്താൻ പറ്റിയേക്കാം. രണ്ടാം സെഷൻ തൊട്ട് ഉയർത്താൻ വേണ്ടി പറ്റിയേക്കാം. പക്ഷേ അത് എത്രത്തോളം ഈ പറഞ്ഞ പോലെ ബോക്സ് വലിക്കാണ്, ബോക്സ് കളിക്കില്ല എന്നൊരു ഇത് വരുന്നുണ്ട്. ഇപ്പം ഏറ്റവും വന്ന റിപ്പോർട്ട് പ്രകാരം ബോക്സ് അടുത്ത ഇനി പന്തെറിഞ്ഞേക്കില്ല. ഈ മത്സരത്തിൽ പന്തെറിയാൻ ചാൻസ് വളരെ കുറവാണ് കാണുന്നത്. ഇന്നലെ പരിക്കുപറ്റി പുറത്തു പോയതാണ്. അപ്പോൾ
ബോക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓൾറെഡി 4 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 167 ഓവർ അദ്ദേഹം എറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
എറിഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ, നല്ല ഇത് വന്നിട്ടുണ്ട്.
അതെ, ബൗളർമാർക്ക് നല്ല പണി ഈ വന്നിട്ടുണ്ട്.
ഇപ്പം വിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇംഗ്ലണ്ട് ടീമിൽ എല്ലാവർക്കും കളിച്ചതിൽ ഇപ്പം നമുക്കറിയാം ഈ 4 ഫാസ്റ്റ് ബോളർ കളിക്കുന്നതിൽ 3 പേരും പുതിയാണ്. ബോക്സ് മാത്രമേ കളിക്കുന്നുണ്ടായുള്ളൂ. സ്റ്റോക്സ് ഉൾപ്പെടെ പുറത്തു പോയല്ലോ.
അതെ അതെ.
അതിൽ ബോക്സിനും പരിക്ക് വരും. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് പറയുമ്പം ഒരു പുതിയ ടീമായിട്ടാണ് കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അതിൽ ബോക്സിന് രാഹുലിൻ്റെ വിക്കറ്റ് ബോക്സിലെടുത്തത്. അപ്പം അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് എടുത്തു, ഇപ്പം പരിക്കൊരു പുറത്തു പോയി. അപ്പം ഇന്ത്യക്ക് ആ ഒരു ആധിപത്യം കൂടി ഒരു ഇത് പറയാനുണ്ട്. രണ്ടാം ഇന്നിങ്സിലൊക്കെ ആകുമ്പോഴേക്കും ഇന്ത്യൻ ടോപ്പ് ഓർഡർ വരുന്ന സമയത്ത് അതൊരു ഗുണമായി മാറിയേക്കും ബോക്സിന് പരിക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ.
പക്ഷേ ബെൻ സ്റ്റോക്സും ജോഫ്ര ആർച്ചറും പോയ സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഇംഗ്ലണ്ടിൻ്റെ ഒരു ബോളിംഗ് നിര ഒരു പ്രതിസന്ധി എന്നുള്ള രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അറ്റ്കിൻസൺ ഒരു ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയിട്ടുള്ളത്.
അതെ,
കാരണം അദ്ദേഹത്തിൻ്റെ പന്തുകൾ, അദ്ദേഹം റണ്ണ് വിട്ടുകൊടുക്കുന്നതിൽ പോലും ഭയങ്കര ഇന്ത്യൻ ടീം അദ്ദേഹത്തെ വളരെയധികം ബഹുമാനിച്ചിട്ടാണ് ബാറ്റ് ചെയ്യുന്നത്. അതും കൂടി എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം അറ്റ്കിൻസൺ വന്ന് അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റും കൂടി ഈ ഒരു ഇന്ത്യയുടെ ഈ ഒരു സ്കോറിനെ ഇത് ചെയ്തിട്ടില്ല, ബാധിച്ചിട്ടില്ല.
1.63 അയാളെ എക്കോണമി വരുന്നത്. 19 ഓവറിൽ 33 റണ്ണായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് പറഞ്ഞാൽ ആർച്ചറൊക്കെ ചെയ്യുന്നത് വേണ്ടി അത് ടീമിന് വേണ്ടി ചെയ്യാൻ വേണ്ടി അറ്റ്കിൻസണിന് പറ്റുന്നുണ്ട്.
അതെ
അപ്പം ഈ നമ്മൾ പറഞ്ഞല്ലോ ഫ്രഷാണ്, 3 ഫ്രഷ് ബോളേഴ്സ് വരുന്നത്. ഇപ്പം 160 ഓവറിന് ബോക്സിന് പകരം പിന്നെ കളിക്കുന്ന ഈ ഫ്രഷ് എനർജി വരുമ്പം ഒരു വലിയ പരമ്പരയിൽ അവസാന മത്സരങ്ങൾക്ക് പുതിയ 3 താരങ്ങൾ വരുന്ന പറയുമ്പോൾ തന്നെ ഒരു മാറ്റമുണ്ട്, അതിൻ്റെ ഒരു ഗുണം അവർക്ക് കിട്ടും. പക്ഷേ ടീമിനെ താളത്തെ ബാധിക്കുമെന്നുള്ള സംശയം നമ്മൾ പറഞ്ഞത്.
അതെ.
പക്ഷെ അത് വലിയ പ്രശ്നമില്ലാണ്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ സീനിയർ താരങ്ങളുടെ അഭാവം.
അല്ല, ഈ അറ്റ്കിൻസൺ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇംഗ്ലണ്ടിൽ ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ഒരു നമ്പർ 1 അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊരു പേസ് ബൗളർ എടുത്തു കഴിഞ്ഞാൽ ബെൻ സ്റ്റോക്സ് നമുക്കൊരു ഓൾറൗണ്ടർ രൂപത്തിലാണ്.
അതെ,
അല്ലാത്തൊരു താരത്തെ എടുത്തു കഴിഞ്ഞാൽ മുൻനിരയിലുള്ള താരം തന്നെയാണ് അറ്റ്കിൻസൺ. ഇപ്പോൾ ജോഫ്ര ആർച്ചർ ആണെങ്കിൽ പോലും ജോഫ്ര ആർച്ചർ അങ്ങനെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അങ്ങനെ ഇപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് തിരിച്ചെത്തിയിട്ടുള്ളത്.
അറ്റ്കിൻസണാണ് തീർച്ചയായും. 2 മത്സരം കളിച്ചു
അതേസമയം അറ്റ്കിൻസൺ ഒരുപക്ഷെ അറ്റ്കിൻസൺ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ആർച്ചർക്ക് ഈ ഒരു രീതിയിലേക്ക് അവസരം ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വന്നതെന്നും കൂടി എടുത്തു പറയണം.
കിട്ടിയതല്ലേ? അതെ,
കാരണം ആദ്യം ഈ ടെസ്റ്റ് പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യനെ സംബന്ധിച്ചുള്ള ഒരു ആശ്വാസ വാർത്ത അറ്റ്കിൻസൺ ആദ്യ മത്സരങ്ങളൊന്നും കളിക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു.
ഉണ്ടാവില്ല എന്നായിരുന്നു. അതെ അതെ, തീർച്ചയായും
കാരണം അദ്ദേഹം കുറച്ച് ടെസ്റ്റ് മത്സരങ്ങളെ കളിച്ചിട്ടുള്ളെങ്കിൽ പോലും ഇപ്പൊ നിലവിൽ ഇംഗ്ലണ്ടിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച പേസ് ബോളർമാരിൽ ഒരാൾ തന്നെയാണ്.
ബോളർ തന്നെയാണ്.
അതുകൊണ്ട് അതെ അത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, അത് അദ്ദേഹം ഈ മത്സരത്തിൽ തെളിയിക്കുകയും ചെയ്തു.
എന്തായാലും നമ്മൾ സംസാരിച്ചത് ഗില്ലിൻ്റെ ഒരു ദൗർഭാഗ്യകരമായൊരു വിക്കറ്റ് മുൻനിർത്തിയിട്ട് അത് ഇന്ത്യൻ ഇന്നിങ്സിനൊക്കെ എങ്ങനെ ഏതൊക്കെ തരത്തിൽ ബാധിച്ചു എന്നൊക്കെയാണ് നമ്മൾ മുൻനിർത്തിയത്. പക്ഷെ ഒന്നും നമ്മൾ ഈ പറഞ്ഞതുപോലെ വിട്ടുകൊടുക്കാൻ സമയമായിട്ടില്ല. ഇനി 4 ദിവസം കിടക്കുകയാണ്.
ഇല്ല,
അവസാന മത്സരങ്ങളിലെല്ലാം അവസാന ദിവസങ്ങൾ വരെ പോരാടിയ ഒരു ചരിത്രം അത് തന്നെയാണ് ഇന്ത്യൻ ടീമിനുള്ളത്.
ആവേശം ഉണ്ടായിരുന്നു,
ഇപ്പോൾ ആദ്യ ഇന്നിങ്സിൽ നിരാശപ്പെടുത്തിയ ജഡേജ രണ്ടാം ഇന്നിങ്സ് നമുക്കറിയാം എല്ലാ മത്സരങ്ങളിലും രണ്ടാം ഇന്നിങ്സിൽ not out ആവുന്നൊരു ജഡേജനെയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്.
സെഞ്ചുറി അടിച്ചിരുന്നു, not ഔട്ടാണ്.
അപ്പോൾ ജഡേജയും അതുപോലെ ബാക്കിയുള്ള എല്ലാ താരങ്ങളിലും നമുക്ക് പ്രതീക്ഷയുണ്ട്. ഇന്ത്യയുടെ ബോളിങ്ങിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം.
കരുണിൽ നിന്ന് ഇനിയും
ബുംറ ഇല്ല, ആകാശ് ദീപും സിറാജും അതുപോലെ തന്നെ പ്രസീദ് കൃഷ്ണയും ഒരു ഫോമിലേക്ക് ഉയരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും
ബാക്കി വാഷിങ്ടൺ സുന്ദറും അതുപോലെ തന്നെ ജഡേജയും തങ്ങളുടെ ഭാഗം കൂടി കംപ്ലീറ്റ് ആക്കിയിട്ട് നല്ല രീതിയിൽ നിർവഹിക്കട്ടെ. ഈ ആദ്യ സെഷൻ, രണ്ടാം ദിനത്തിൻ്റെ ആദ്യ സെഷൻ ഇന്ത്യക്ക് അതിജീവിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കരുൺ നായരിൽ നമ്മളൊരു സെഞ്ചുറിയാണ് പ്രതീക്ഷിക്കുന്നത്.
സെഞ്ചുറിയോളം പോകണം തീർച്ചയായും.
അത് നടക്കട്ടെ എന്നും നമുക്ക് ആശംസിക്കാം.
അതെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.